നമസ്കാരം. പതിരും കതിരും. പണ്ടൊരപ്പൻ മകനെ തീപ്പെട്ടി വാങ്ങാൻ വിട്ടു. ഉരച്ചു നോക്കി കത്തുമോന്ന് നോക്കണേ മോനെ എന്ന് പറഞ്ഞിട്ടാണ് വിട്ടത്. തിരിച്ചെത്തിയ മകൻ പറഞ്ഞു, എല്ലാ കൊള്ളിയും കത്തുമപ്പ, ഞാൻ ഉരച്ചു നോക്കി. ഗോവിന്ദൻ മാഷും പാർട്ടിയും കൂടി ഇങ്ങനെ കുറേ DYFIക്കാരെ ഇറക്കി വിട്ടിട്ടുണ്ട്. ഓരോരുത്തരും തന്നാലാവും വിധം ഉരച്ചു നോക്കി കത്തുമോ എന്ന് നോക്കുന്നുമുണ്ട്. അങ്ങനെ കത്തിച്ച് കത്തിച്ച് AKG ഇല്ലം ചുടുന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു കാര്യങ്ങൾ. വയനാട് ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി നഷ്ടമായ ഇമേജ് തിരിച്ചു പിടിച്ച ശേഷം സഖാക്കളൊന്ന് വിശ്രമിച്ചു വരികയായിരുന്നു. ഇപ്പോഴതാ പടിക്കൽ കൊണ്ടുവന്ന് കലമുടച്ച അവസ്ഥയിലായി കാര്യങ്ങൾ. കാഫിർ പ്രചാരണത്തിൻ്റെ ആണിക്കല്ല് DYFI നേതാവാണെന്ന വിവരം പുറത്തു വന്നു. അതോടെ മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീയായി. സാംസ്കാരികമായി വല്ലാത്തൊരു കിരാതാവസ്ഥയിലേക്ക് നാടിനെ കൊണ്ടുപോകുന്ന പ്രവർത്തനങ്ങളാണോ ഈ DYFIയും നടത്തിക്കൊണ്ടിരിക്കുന്നത്? തങ്ങൾ ചെയ്യുന്ന കൊലപാതകങ്ങളൊഴിച്ച് ബാക്കി എല്ലാ കൊലപാതകങ്ങളെയും അപലപിക്കുകയും രാഷ്ട്രീയ പരപീഡന സുഖം അനുഭവിക്കുകയും ചെയ്യുന്ന CPM ആണല്ലോ ഇവരുടെ പേരൻസ്. വളർത്തുദോഷം കൊണ്ട് മുടിഞ്ഞുപോയ മക്കളെ പോലെയായി അവരുടെ DYFI പുത്രന്മാർ. ഒരുപാട് കോമള പദാവലികൾ മലയാള നാടിന് സംഭാവന ചെയ്തയാളാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹം പ്രയോഗിച്ചപ്പോഴാണ് ഉളുപ്പ് എന്ന വാക്കിന് അല്പം ഇമ്പവും കട്ടിയും വന്നത്. ഉളുപ്പുണ്ടോ എന്ന് ഉമ്മൻചാണ്ടിയോട് ചോദിച്ച പിണറായി കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് സ്വയം ഒന്ന് ചോദിക്കണം. അല്ലെങ്കിൽ തന്നെ അങ്ങൊന്നും അറിയുന്നില്ലല്ലോ. കണ്ണു തുറന്നുറങ്ങുന്ന മത്സ്യത്തെ പോലെയാണിപ്പോൾ. കാഫിർ വിഷയം ചാനലുകളെല്ലാം ചർച്ച ചെയ്തു. മനോരമയിലിരുന്ന് ഫ്രൈ ആയ കുഞ്ഞിക്കണ്ണനെ DYFIയുടെ തട്ടുകടയിൽ പൊറോട്ടയ്ക്കൊപ്പം വിളമ്പാവുന്ന പരുവത്തിലായി. ഏഷ്യാനെറ്റിലിരുന്ന് K Anilkumar നോട്ടുകൾ എഴുതുന്നത് കണ്ടാൽ നമുക്ക് തോന്നുകയേയില്ല സ്വയം തേമ്പാനുള്ള വഴികൾ കുറിച്ചെടുക്കുകയാണെന്ന്. ഡബിൾ എ റഹീമും ഗോവിന്ദനും ബാലനുമൊന്നും ഇപ്പോൾ പകൽ വെളിച്ചത്തിൽ പുറത്തിറങ്ങാറില്ല. പാതിരാത്രി കഴിഞ്ഞാൽ ചൂട്ടുമിന്നിച്ച് തെങ്ങിൻ തോപ്പിലൂടെയും വയൽവരമ്പിലൂടെയും ആരൊക്കെയോ പോകുന്നത് കാണാം. ചാനലുകാരാരോ ഗോവിന്ദൻ മാഷേ എന്ന് വിളിച്ചപ്പോൾ ആ ചൂട്ടുകറ്റ ഓടുന്നത് കണ്ടുപോലും. ലോകത്താരും കാണാത്ത അശ്ലീല വീഡിയോ കണ്ട ഒരു പാർട്ടി സെക്രട്ടറിയാണ് അദ്ദേഹം. കാഫിർ വിഷയത്തിൽ പ്രതികരിക്കാൻ ധീര സഖാക്കളൊന്നും തന്നെ ചാനലുകളിൽ വരുന്നതേയില്ല. ഈ സഹനടനെന്നൊക്കെ പറയുന്നത് പോലെ ചില ഇടത് സഹയാത്രികരെ കാണാം. സഹയാത്രികരുടെ പ്രകടനത്തിന് മുമ്പിൽ പാർട്ടിയിലെ മെഗാ സ്റ്റാറുകൾ വരെ തോറ്റുപോകും. തലയിൽ പിരിവെട്ട് പ്രകടമാകുന്ന പാർട്ടിക്കൂറുമായിട്ടാണ് ഈ സഹന്മാർ ചാനലുകളിൽ വന്നിരിക്കുന്നത്. SFIക്കാർ പ്രിൻസിപ്പാളിനെ തല്ലിയാലും DYFI വ്യാജ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയാലും പിണറായി വിജയൻ തൂർത്തടിച്ച് നാട് ചുറ്റിയാലും മകൾ മാസപ്പടി മേടിച്ചാലുമൊക്കെ ഇവർക്കൊരേ വാക്കേയുള്ളൂ. അതൊക്കെ പാർട്ടി പരിശോധിക്കും. ജനങ്ങളെ 100% വിശ്വാസത്തിലെടുക്കുന്ന പാർട്ടിയാണ് CPM. മുതിർന്ന മാധ്യമപ്രവർത്തകൻ M Jayachandran പതിവായി ചാനൽ ചർച്ചയിൽ സഹയാത്രികനായി പ്രത്യക്ഷപ്പെടാറുണ്ട്.
ഇവരുടെയൊക്കെ കഞ്ഞിക്കാശും വണ്ടിക്കൂലിയും പാർട്ടിയാണോ കൊടുത്തുവിടുന്നതെന്നേ പ്രേക്ഷകർക്ക് അറിയേണ്ടതുള്ളൂ. കെ അനിൽകുമാറിനേക്കാൾ ഒട്ടും താഴെയുമല്ല, എന്നാൽ റെജി ലൂക്കോസിനേക്കാൾ മുകളിലുമല്ല എന്ന നിലയിലാണ് എം ജയചന്ദ്രൻ്റെ സ്ഥാനം. SFIയെ മുതൽ പിണറായി വിജയനെ വരെ ഒറ്റ തച്ചിന്, എന്നാൽ തികഞ്ഞ ആത്മാർത്ഥതയോടെ ന്യായീകരിച്ചു കളയും എം ജയചന്ദ്രൻ. ഞാൻ എൻ്റെ ബോധ്യങ്ങൾ സത്യസന്ധമായി പറയുന്നുവെന്നും അദ്ദേഹം ഇടയ്ക്കിടെ പറയും. ഈ വിഷയത്തിൽ മാതൃഭൂമിയിൽ ചർച്ചയ്ക്ക് വന്ന മുഹമ്മദ് അഫ്സൽ എന്നൊരു നേതാവാണ് ശരിക്കും ശിമിട്ടൻ. നാലോട്ടിനു വേണ്ടി ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സംഘടനയല്ലത്രേ DYFI. ഞങ്ങളുടെ ചരിത്രം നിങ്ങൾ നോക്കാനാണ് ഉപദേശിക്കുന്നത്. എന്ന് വെച്ചാൽ ലോകചരിത്രം തങ്കലിപികളിൽ ആലേഖനം ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സംഘടനയാണല്ലോ DYFI. നമ്മൾ കാണാത്തതും അറിയാത്തതുമായ ഒരുപാട് സഖാക്കളിനി മുഖ്യധാരയിലേക്ക് വരാനിരിക്കുകയാണ്. DYFI നേതാവിനോട് പോലീസ് ചോദിച്ചാലൊന്നും കാഫിറിൻ്റെ ഉറവിടം പറയില്ല. അദ്ദേഹം 22-ാം സാക്ഷിയായി മൊഴി കൊടുത്ത ശേഷം തെക്കുവടക്ക് ഞെളിഞ്ഞ് നടക്കുകയാണ് വർഗീയതയ്ക്കെതിരെ. ഫേസ്ബുക്കിൽ നിന്നും സുക്കർബർഗ് വണ്ടി പിടിച്ചു വന്ന് വേണം പോലീസിനോട് ഇക്കാര്യങ്ങൾ പറയാൻ, ഉറവിടം ദേ ഇവിടെയാണെന്ന്. പിണറായി അടുത്ത ലോക കേരള സഭയ്ക്ക് ഈ സുക്കറണ്ണനെ കൂടി വിളിക്കണം. എന്തായാലും ഈ വിഷയത്തിൽ ഡിഫി നേതാവ് വസീഫ് ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ അഭിരമിക്കുന്ന യുവാക്കളുടെ ഒരു കൂട്ടായ്മ അവിടെ Vadakara യിൽ UDFന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നുണ്ടത്രേ. അതുകൊണ്ട് ഏതെങ്കിലും ഒരു DYFI നേതാവിനെ മാത്രമായി കുറ്റം പറയാൻ കഴിയില്ലത്രേ. ഇതുതന്നെയാകും ഗോവിന്ദൻ മാഷിനും പറയാനുള്ളത്. ഒന്നിലും അഭിരമിക്കാതെ സാമൂഹിക നന്മ മാത്രം അജണ്ടയാക്കി പ്രവർത്തിക്കുകയാണ് DYFI. ഇനമിനത്തിലും എരണ്ട വെള്ളത്തിലും ചേരുമെന്ന് പറയാറുണ്ട്. സഖാക്കൾ അമ്പാടിമുക്കിലേതായാലും ഗണപതി വട്ടത്തിലേതായാലും ചേരുംപടി തന്നെ ചേരും.